ഇരിങ്ങാലക്കുടയിലെ ജനസഭയിൽ ഇടതു മുന്നണിയെ വെള്ളം കുടിപ്പിച്ച് ജനങ്ങൾ. കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ളയിലെ ഇരകൾ ഉൾപ്പെടെ നിരവധി പേർ ജനസഭയിൽ പങ്കെടുത്തു. സുരേഷ് ഗോപി TRISSUR ഇൽ വിജയിക്കേണ്ട ആവശ്യകതയും കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളും ജനസഭയിൽ ചർച്ചയായി.
ഇരിങ്ങാലക്കുടയിലെ ജനസഭയിൽ എൽ ഡി എഫ് പ്രതിനിധി ടി കെ സുദേശിനോടുള്ള ആദ്യ ചോദ്യം കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ളയിൽ ഇരയായ ദേവസിയുടേതായിരുന്നു.
ഈ നാട് നന്നാക്കാൻ നടക്കുന്ന ഈ ആൾക്കാർ, ഈ കരുവന്നൂർ സൊസൈറ്റിയിൽ അഞ്ച് പത്ത് ആൾക്കാർ പട്ടിണി വന്നിട്ട് ചത്തുപോയി. അവരുടെ പൈസ തിരിച്ചു കൊടുത്തിട്ട് നാട് നന്നാക്കാൻ നടന്നാൽ പോരെ. ഞാൻ എൺപത് വയസ്സായ മനുഷ്യനാണ്. മാപ്രാണത്ത് പെട്ടിവണ്ടി ഓടിക്കുക. എൻ്റെ ഭാര്യയും ഞാനും കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുപ്പത് ലക്ഷം രൂപ കരുവന്നൂർ സൊസൈറ്റിയിലുണ്ടായിരുന്നു. സി പി ഐൻ്റെ വലിയ വലിയ ലീഡർമാരുടെ കൈയും കാലും പിടിച്ചിട്ട് ഒരു എനിക്ക് ഭാര്യയുടെ ചികിത്സയ്ക്ക് പൈസ കുറച്ച് തായോ, പൈസ തരാൻ തയ്യാറല്ല. അവസാനം പട്ടിയാവുന്ന ആൾ ചത്ത്. എല്ലാവർക്കും ഇതറിയാവുന്നൊരു വിഷയം. ഞാൻ എനിക്ക് ചോദിക്കാൻ ഒറ്റ ചോദ്യമാണ്, നിങ്ങൾ നാട് നന്നാക്കാൻ നടക്കുന്ന ആൾക്കാർ എന്ത് നാട് നന്നാക്കാനും നിങ്ങൾ ജയിച്ചു വന്നാൽ എന്താ ചെയ്യാൻ പോകുന്നത്?
ചോദ്യത്തിൽ അടിപതറിയ എൽ ഡി എഫ് പ്രതിനിധി ബാങ്കിനെ വെള്ളപൂശി ഒഴിഞ്ഞുമാറാനുള്ള ശ്രമമാണ് നടത്തിയത്.
അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി രൂപീകരിച്ചു. ആ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി രൂപീകരിച്ച് ഇപ്പോൾ കരുവന്നൂർ ബാങ്ക് ഇപ്പോൾ ആ പ്രതിസന്ധികളെയെല്ലാം തന്നെ ചരണം ചെയ്തുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് വരുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഈ പന്ത്രണ്ട് മാസക്കാലത്തിനിടയിൽ നൂറ്റിപ്പത്ത് കോടി രൂപ നൂറ്റിപ്പത്ത് കോടി രൂപ നിക്ഷേപകർക്ക് തിരിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ട് കരുവന്നൂർ ബാങ്ക് തയ്യാറായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, എൺപത്തിരണ്ട് കോടി രൂപ എൺപത്തിരണ്ട് കോടി ഉറുപ്പിക ഈ കുടിശ്ശികക്കാരിൽ നിന്നും പിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് കരുവന്നൂർ ബാങ്ക് ഇപ്പോൾ ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
TRISSUR ഇലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ കരുവന്നൂർ സഹകരണ ബാങ്കിലെ ഇരകൾക്ക് വേണ്ടി ഒരു ഇടപെടലും നടത്താത്തയാളാണെന്ന് യു ഡി എഫ് പ്രതിനിധിയായെത്തിയ ആന്റോ പെരുമ്പള്ളിയും കുറ്റപ്പെടുത്തി.
പുത്തു
ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിൻ്റെ നേതാക്കളും സി പി ഐയുടെ നേതാക്കളും ഇത് അടിച്ചു മാറ്റിയപ്പോൾ ആ അന്തിക്കാട്ടിൽ നിന്നൊന്ന് വന്ന് അവിടെ നിന്നൊന്ന് വന്ന് എന്ത് സംഭവമാണ് ഇവിടെ നടക്കുന്നതെന്നൊന്ന് അന്വേഷിച്ചു പോകാൻ, ഒരു വാക്കൊരു ആശ്വാസവാക്ക് പറയാൻ അവിടെ പ്രസൻസിൽ ഞാൻ ഒരിക്കലും ആ സമരത്തിൽ ഉറച്ചു നിന്ന ഒരാൾ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി യു ഡി എഫിന് വേണ്ടി നേതൃത്വം കൊടുത്ത ഒരാളെന്നുള്ള നിലയിൽ ഒരു തവണ പോലും ഈ പാർട്ടിക്കാരെ, ഈ സുനിൽ കുമാറിനെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞില്ല.
ആന്റോ പെരുമ്പള്ളി ആ പുത്തൂരിൻ്റെ അടാട്ടിൻ്റെയും കൂടി കാര്യം ഒന്ന് പറയണം കേട്ടോ അവിടെ. യെസ്.
TRISSURകാർക്ക് കരുവന്നൂരിനെ തിരസ്കരിക്കാൻ കഴിയില്ലെന്ന് പിന്നീട് എൻ ഡി എ പ്രതിനിധിയായി എത്തിയ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ പറഞ്ഞു.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുടയിൽ ഇങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ കരുവന്നൂരിനെ വിസ്മരിച്ചുകൊണ്ട് എങ്ങനെയാണ് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക?
ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകേണ്ട ഒരു കാര്യം അത് കരുവന്നൂർ തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇടതനുകൂലികൾ ഉയർത്തിയ ഇലക്ട്രൽ ബോണ്ട് ചോദ്യത്തിനും അദ്ദേഹം കൃത്യമായ മറുപടി നൽകി.
ഇലക്ട്രൽ ബോണ്ടാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് ഒരിക്കലും അഴിമതിയല്ല. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾ ബാങ്ക് മുഖാന്തരം സംഭാവന സ്വീകരിക്കുകയാണ്.
അനീഷിനെ ഇവിടെ ഇല്ല.
അത് അഴിമതി ഇല്ലാതാക്കുക, കള്ളപ്പണം ഇല്ലാതാക്കാനുള്ള നടപടിയാണ്.
ഞാൻ വരാം വരാം പറയട്ടെ.
നിങ്ങൾ ഇന്ത്യ മുന്നണിയിലെ ആൾക്കാരാണല്ലോ. ആയിരത്തി നാനൂറ് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്.
സി എം ആറിൽ നിന്ന് എത്ര കിട്ടിയെന്ന അവതാരകന്റെ ചോദ്യത്തിന് എൽ ഡി എഫ് പ്രതിനിധി ഉരുണ്ടുകളിച്ചു.
ഇവിടെ ഒറ്റ കാര്യം, സി എം ആർ എൽ കൊടുത്ത പണം, അതിൽ പലരുടെയും പേര് P V, P K, O C എന്നൊക്കെ ആർ സി ഒക്കെ ഉണ്ട്. ഇവരെത്ര ഇവരെത്ര വാങ്ങിയെന്ന് അല്ലെങ്കിൽ ഇവർക്ക് എത്ര കിട്ടിയെന്ന് പറയാനുള്ള ആർജവം ഉണ്ടോ താങ്കൾക്കുണ്ടോ?
അല്ല, ഇപ്പൊ പി വി എന്ന് പറയുന്നത് പത്മജ വേണുഗോപാലാണെന്നുള്ള ഒരു അഭ്യൂഹം ഇപ്പൊ പരന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അതിനെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ അപ്പൊ പി വി പി വിയുടെ മകളാണോ വീണ?
അല്ല, അനിൽ നമ്പ്യാറിനെ അറിയാലോ. ഈ അടുത്ത കാലത്ത് നമ്മളെ പബ്ലിക് ഡൊമൈനിൽ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പി വി എന്ന് പറയുന്നത് നിങ്ങളുടെ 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 കൂട്ടത്തിലേക്ക് വന്ന പത്മജ വേണുഗോപാലാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പത്മജ വേണുഗോപാലിന്റെ മകളാണോ വീണ? പത്മജ വേണുഗോപാൽ മകളാണോ വീണ? പത്മജ വേണുഗോപാലിന്റെ മകളാണോ?
അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും, അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ അറിയാവുന്നവർ അതിനെ സംബന്ധിച്ച് പറയാ.
ചർച്ച മുറുകിയപ്പോൾ സി പി എം നേതാക്കളുടെ നേതൃത്വത്തിൽ JANASABHA അലങ്കോലപ്പെടുത്താനുള്ള ശ്രമമുണ്ടായി.
ചോദ്യമൊക്കെ ചോദിക്കുക, അവര് വാശി പിടിക്കുന്ന പോലെ ഒന്നും തരാൻ പറ്റില്ല. നിങ്ങൾ അവിടെ പോയിരി, അവിടെ പോയിരി, അവിടെ പോയിരി. ചോദ്യം എല്ലാവർക്കും ചോദിക്കാനുള്ള അവസരം തരും. എല്ലാവർക്കും ചോദിക്കാനുള്ള ചോ വിരട്ടൽ വേണ്ട, വിരട്ടൽ വേണ്ട. ചോദിക്കാനുള്ള അവസരം ഞാൻ ചെയ്തോളാം. പഠിപ്പിക്കണ്ട, താൻ പഠിപ്പിക്കണ്ട, താൻ പഠിപ്പിക്കണ്ട. Okay, yes yes. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം,
ആ ചോദ്യം, എൻ്റെ ചോദ്യം മൂന്ന് ജന ഞങ്ങൾ ചോക്കട്ടെ, ഞങ്ങൾ ചോക്കട്ടെ, ഞങ്ങൾ ചോക്കട്ടെ.
അടുത്ത ചോദ്യം, ചോദ്യം, അടുത്ത ചോദ്യം, ചോദ്യം, ചോദ്യം.
പിന്നീട് സുരേഷ് ഗോപിക്കെതിരെയുള്ള കുപ്രചാരണങ്ങളുടെ മുനയൊടിഞ്ഞതും അദ്ദേഹം TRISSUR ഇൽ നടത്തിയ പ്രവർത്തനങ്ങളും എൻ ഡി എ പ്രതിനിധി വ്യക്തമാക്കി.
സുരേഷ് ഗോപി എന്ത് ചെയ്തു എന്നുള്ളത് TRISSUR നിങ്ങളുടെ മേയർ, ഇടതുപക്ഷത്തിന്റെ മേയർ പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി വാക്ക് പറഞ്ഞാ പാലിക്കും, ഒരു കോടി രൂപ തരുമെന്ന് പറഞ്ഞു, തന്നു. പറഞ്ഞത് ബി ജെ പിക്കാരനല്ല, സി പി എമ്മിന്റെ മേയർ. ഈ കരുവന്നൂർ വിഷയം ഉണ്ടായല്ലോ. ഈ വിഷയം ഉണ്ടായ സമയത്ത് ഇവിടെ ആത്മഹത്യ നടന്നു, ചികിത്സ കിട്ടാതെ മരിച്ചു. ഇവിടെ എല്ലാം സുരേഷ് ഗോപി വന്നു. ഇവര് ബാങ്കിൽ നിന്ന് കട്ടുകൊണ്ടുപോയ പണമല്ല, അധ്വാനിച്ചുണ്ടാക്കിയ പണം ഉപയോഗിച്ച് കരുവന്നൂരിലെ നിരവധി ആളുകളെ സുരേഷ് ഗോപി സഹായിച്ചു.
ഇരിങ്ങാലക്കുട ടൗൺ ഹാളിന് മുന്നിൽ നടന്ന ജനസഭയിൽ പങ്കെടുക്കാൻ ഒഴുകിയെത്തിയത് നൂറുകണക്കിന് പേരായിരുന്നു. വാദപ്രതിവാദങ്ങൾ അവസാനിച്ചപ്പോൾ ഉയർന്നത് സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും TRISSUR ഇൽ സുരേഷ് ഗോപി വിജയിക്കേണ്ട ആവശ്യകതയുമായിരുന്നു. janam, TRISSUR.